കൂടൊരുക്കൽ പദ്ധതിയിലൂടെ നിർമ്മാണം പൂർത്തിയായ നാലാമത്തെ സ്നേഹവീടിന്റെ സമർപ്പണം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S Scout and Guides S P C യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൂടൊരുക്കൽ പദ്ധതിയിലൂടെ ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ സമർപ്പണമാണ് കോങ്ങാട് M L A advocate K ശാന്തകുമാരിയുടെ സാന്നിധ്യത്തിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ വീട് കൈമാറിയത്. തുടർന്ന് സ്കൂളിൽ വെച്ചു നടന്ന പൊതുപരിപാടി സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. അത് തങ്ങളുടെ സ്കൂളിലെ വീടില്ലാത്ത നിർധനയായ ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് നാലാമത്തെ വീടെന്നാണ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സിദ്ദീഖ് സാർ എന്നോട് സൂചിപ്പിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും പരാമർശിച്ചു. എങ്ങനെയാണ് വീട് നിർമ്മിച്ചു കൊടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കൈൻഡ്നസ് എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. കൈൻഡ്നസ് എന്നാൽ ദയ എന്നാണ്. കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്തേണ്ട വികാരം ദയ എന്ന വികാരമാണ്. സഹജീവികളോട് കരുണ, ദയ, അത് കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്താൻ സാധിക്കണം. സിമ്പതി എന്ന വാക്കുണ്ട് ഇംഗ്ലീഷിൽ, അതിനർത്ഥം സഹതാപം എന്നാണ്. കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്തേണ്ട വികാരം സിമ്പതി, ദയയല്ല, സഹതാപമല്ല. കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്തേണ്ടത് എമ്പതി, സഹാനുഭൂതിയാണ്. നിങ്ങൾ കുട്ടികളെ എമ്പത്തറ്റിക്കായി, സഹാനുഭൂതിയുള്ള, കരുണയുള്ളവരാക്കി മാറ്റാൻ ശ്രമിക്കണം. അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ നാല് കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചത്. അവർക്ക് മാർഗനിർദ്ദേശം നൽകിയ അധ്യാപകർ, അവർക്ക് പിന്തുണ നൽകിയ രക്ഷിതാക്കൾ, അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. അത് മാത്രമല്ല, ഇവരെങ്ങനെ പണം കണ്ടെത്തിയത്? സ്ക്രാപ്പിലൂടെയാണ്. സ്ക്രാപ്പ് വിറ്റും പഴയ പത്രങ്ങൾ വിറ്റും ഒക്കെയാണ് പണം സ്വരൂപിച്ചത്.
ഏതായാലും ഇത് മാതൃകാപരമാണ്.
വിദ്യാർത്ഥികൾ സഹാനുഭൂതിയുള്ള കുട്ടികളായി വളരണം. ഒപ്പം സഹജീവികളോട് കരുണയും ഉള്ളവരാകണം. അത് സ്കൂൾ തലത്തിൽ തന്നെ പരിശീലിപ്പിക്കണം. എങ്കിൽ മാത്രമേ നല്ല തലമുറയായി അവരെ വളർത്തിയെടുക്കാൻ കഴിയൂ എന്നും സ്പീക്കർ പറഞ്ഞു. കോങ്ങാട് M L A advocate K Santhakumari അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി സി സിദ്ദീഖ് സ്വാഗതം പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ, വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് ചേപ്പോടൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Pradeep master, block panchayat member Biji Tomy, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഷിബി കുര്യൻ, P Rajan, Ushadevi, N Pratheesh, Reena Subramanian, P T A president K Balakrishnan ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.